പറയുന്നതിൽ വസ്തുതയുണ്ടെങ്കിൽ, അതിൽ സത്യമുണ്ടെങ്കിൽ സുപ്രീം കോടതിക്ക് പോലും അതിനോടൊപ്പം നിൽക്കേണ്ടി വരും എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കേരളത്തിന് അനുകൂലമായ സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഈ ഉത്തരവിന് ആധാരമായ കാരണങ്ങൾ കേരളം ഒരുപാട് ചർച്ച ചെയ്തതാണ്. അന്നൊക്കെ കേരളത്തിലെ യു ഡി എഫ് നേതൃത്വം പറഞ്ഞുകൊണ്ടിരുന്നത് കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അതിന് കാരണക്കാർ കേരള സർക്കാർ മാത്രമാണ് എന്നാണ്. കേരള സർക്കാരിൻ്റെ ധൂർത്ത്, കേരള സർക്കാരിൻ്റെ പിടിപ്പുകേട്, അതാണ് കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് ആവർത്തിച്ച് പറയുകയായിരുന്നു കേരളത്തിലെ congress നേതൃത്വവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാക്കൾ എല്ലാവരും. എന്നാൽ കേരളത്തിന് കിട്ടേണ്ടത് കിട്ടുന്നില്ല എന്നും കേരളത്തിന് അർഹതപ്പെട്ടത് കേന്ദ്രം നൽകുന്നില്ല എന്നും, അത് ചെറിയ തുകയൊന്നുമല്ല, ഏകദേശം അമ്പത്തേഴായിരം കോടി രൂപ കേരളത്തിന് ലഭിക്കേണ്ടത് ലഭിക്കേണ്ടതുണ്ട് എന്നും അത് കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുകയാണ്, അതാണ് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നും ആവർത്തിച്ചു പറഞ്ഞു മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഒക്കെ. എന്നാൽ അത് വിശ്വസിക്കാൻ, എന്നാൽ അതിനോടൊപ്പം നിൽക്കാൻ കേരളത്തിലെ congress നേതൃത്വം തയ്യാറായിട്ടില്ല എന്ന് നമ്മുടെ മുന്നിൽ എത്രയോ അനുഭവങ്ങളുണ്ട്. കേരളത്തിലെ എം പിമാരുടെ യോഗം വിളിച്ചു ചേർത്ത് മുഖ്യമന്ത്രി അവരോട് പറഞ്ഞു, ഇതാണ് അവസ്ഥ, ഇതാണ് കേന്ദ്രം കേരളത്തോട് ചെയ്യുന്നത്, അത് എൽ ഡി എഫ് സർക്കാരിനോട് ചെയ്യുന്ന പ്രശ്നമല്ല, അത് കേരളത്തിനോട് ചെയ്യുന്നതാണ്. കേരളത്തിലെ എല്ലാ പൗരന്മാർക്കും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ അതിനെതിരെ പ്രതികരിക്കണം, ഒന്നിച്ചു നിൽക്കണം. പാർലമെന്റ് സമ്മേളനത്തിൽ എം പിമാർ ഒന്നിച്ചു നിന്ന്, അത് രാഷ്ട്രീയം പാടില്ല, ഒന്നിച്ചു നിന്ന് ഈ ആവശ്യം ഉന്നയിക്കണമെന്നും എം പിമാരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി പലവട്ടം പറഞ്ഞതാണ്. എന്നാൽ അന്നൊക്കെ എന്നാൽ ആ സമയത്തൊക്കെ എല്ലാം ശരിയാണ് എന്ന് സമ്മതിച്ചു പോകുന്ന congress എം പിമാർ ദില്ലിയിലെത്തുമ്പോൾ സ്വഭാവം മാറും. കേന്ദ്ര സർക്കാരിൽ ഇക്കാര്യം പറയാൻ വരില്ല, ഒന്നിച്ചു നിൽക്കില്ല. congress എം പിമാർ പ്രത്യേകിച്ച് പോകും, അതിൽ കേരളത്തിന്റെ പിടിപ്പുകേട് കൂടിയുണ്ട് എന്ന് കേന്ദ്ര മന്ത്രിമാരോട് പറയും. എന്ന് വെച്ചാൽ പണം നൽകേണ്ടതില്ല, അത് നൽകരുത് എന്ന നിലപാടാണ് പല ഘട്ടത്തിലും കോൺഗ്രസിന്റെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ സ്വീകരിച്ചത്. അങ്ങനെ BJP യും കോൺഗ്രസും ഒന്നിച്ചു നിന്ന് കേരളത്തെ വരിഞ്ഞു മുറുക്കാൻ ശ്രമിച്ച ഘട്ടത്തിൽ ഒരേ ഒരു വഴിയേ സംസ്ഥാന സർക്കാരിന് മുന്നിലുണ്ടായിരുന്നുള്ളൂ, അത് കോടതിയെ സമീപിക്കുക, സുപ്രീം കോടതിയെ സമീപിക്കുക എന്നതായിരുന്നു. അപ്പോഴും കേരളത്തിലെ congress നേതാക്കൾ പറഞ്ഞു ഇത് ശരിയല്ല, ശരിയല്ല എന്ന്. കാരണം കേരളത്തിലെ പിടിപ്പുകേടാണ്, കേരളത്തിലെ ധൂർത്താണ് ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് പറഞ്ഞു നടന്നുകൊണ്ടേയിരുന്നു പ്രതിപക്ഷ നേതാവ് vd satheeshan അടക്കമുള്ള congress നേതാക്കൾ. അപ്പോഴാണ് കേരളത്തിൽ നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. ആ നവകേരള സദസ്സിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനങ്ങളോട് എന്താണ് പ്രശ്നമെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിശദീകരിച്ചു. എന്തുകൊണ്ടാണ് സാമ്പത്തിക പ്രതിസന്ധി എന്ന് വിശദീകരിച്ച് സംസാരിച്ചു. അപ്പോഴാണ് അത് ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് congress നേതാക്കൾ ഒന്ന് ചുവടുമാറ്റിയത്. സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ശരിയാണ്, കേന്ദ്രം നൽകേണ്ടതുണ്ട്, എന്നാൽ അതുമാത്രമല്ല കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം, അത് ധൂർത്തുകൂടിയുണ്ട് എന്ന് പറഞ്ഞ് ഒരു ചുവടുമാറ്റം നടത്താനാണ് അന്ന് congress നേതാക്കൾ തയ്യാറായത്. ഏതായാലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നും കേന്ദ്ര സർക്കാർ കേരളത്തിന് തരാനുണ്ട് എന്നും സമ്മതിക്കേണ്ടി വന്നു നവകേരള സദസ്സ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ.
അപ്പോഴാണ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. സുപ്രീം കോടതിയിൽ പലവട്ടം വാദം നടന്നു. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെതിരെ നിലപാടെടുത്തു, കർശനമായ നിലപാടെടുത്തു. ഒരിക്കലും നൽകില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നൽകണമെങ്കിൽ തന്നെ സ്യൂട്ട് പിൻവലിക്കണം, കേസ് പിൻവലിക്കണം. കേസ് പിൻവലിച്ചാൽ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കുന്ന കാര്യം പരിഗണിക്കാമെന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ ചർച്ചയിൽ പറഞ്ഞു വെച്ചു കേന്ദ്ര സർക്കാർ. അത്രമാത്രം പണം നൽകില്ല എന്ന നിലപാടാണ്, പണം നൽകാനില്ല എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരളത്തിൽ വന്ന് പ്രസംഗിച്ചു, പ്രസ്താവന നടത്തി, പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു, ഈ തുക നൽകാനില്ല, കേരള സർക്കാർ പറയുന്നത് മുഴുവൻ കള്ളമാണ്, കള്ളമാണ് എന്ന്. അങ്ങനെ നിരവധി തവണ കേരളം പറയുന്നത് പൂർണ്ണമായും കള്ളമാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു കേന്ദ്രമന്ത്രി, BJP നേതാക്കൾ, അതോടൊപ്പം തന്നെ കേരളത്തിലെ യു ഡി എഫ് നേതാക്കളും. എന്തിനേറെ പറയുന്നു, നമ്മൾ വി മുരളീധരനുണ്ട്, മലയാളിയാണ്, അദ്ദേഹം ആറ്റിങ്ങൽ മത്സരിക്കുന്നുണ്ട് ലോക്സഭയിലേക്ക്. അദ്ദേഹം കേരളത്തിൽ വന്ന് സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയന്റെ ധൂർത്ത്, പിണറായി വിജയന്റെ പിടിപ്പുകേട്, കേരള സർക്കാരിന്റെ പിടിപ്പുകേട്, ഒരു പൈസയും നൽകാനില്ല, നൽകാത്തത് കണക്ക് കൊടുക്കാത്തത് കൊണ്ടാണ്, കൃത്യമായി ചെലവഴിക്കാത്തത് കൊണ്ടാണ്, എന്തുകൊണ്ടാണ് സംസ്ഥാനം കണക്ക് കൊടുക്കാത്തത് എന്ന ചോദ്യങ്ങളൊക്കെ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നു നമ്മുടെ വി മുരളീധരൻ, കേന്ദ്ര സഹമന്ത്രി, സംസ്ഥാനത്തിന്റെ പദ്ധതി മുടക്ക് വകുപ്പ് മന്ത്രി എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന വി മുരളീധരൻ. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ കോൺഗ്രസിനെ, പ്രതിപക്ഷ നേതാവിനെ, യു ഡി എഫിനെ, BJP യെ, കേന്ദ്ര സഹമന്ത്രിയെ, കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ, BJP നേതാക്കളെ, BJP യുടെ രാഷ്ട്രീയ നിലപാടിനെ മുട്ടുകുത്തിക്കുകയാണ് ചെയ്തത് സംസ്ഥാനം. അതാണ് സുപ്രീം കോടതിയിൽ നിന്ന് കേരളത്തിന് അനുകൂലമായി കിട്ടിയ വിധിയുടെ ആകെ പൊരുൾ. മുട്ടുകുത്തിക്കുക എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ മുട്ടുകുത്തിക്കുക. ജനങ്ങളോട് സത്യം പറഞ്ഞു സംസ്ഥാന സർക്കാർ. എന്നാൽ അത് അംഗീകരിക്കാൻ കോൺഗ്രസുകാർ തയ്യാറായില്ല. തയ്യാറായില്ല എന്ന് മാത്രമല്ല, അത് പച്ചക്കള്ളമാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കാൻ ശ്രമം നടത്തി കേരളത്തിലെ പ്രതിപക്ഷം, U D F, B J P, അതോടൊപ്പം കേരളത്തിലെ മാധ്യമങ്ങളും ധൂർത്ത് ധൂർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി തവണ എന്ത് പദ്ധതി നടപ്പാക്കിയാലും അല്ലെങ്കിൽ ഏത് രൂപത്തിൽ പണം ചെലവഴിച്ചാലും അതൊക്കെ ധൂർത്താണ്. നവകേരള സദസ്സ് ധൂർത്തായിരുന്നു, കേരളീയം ധൂർത്തായിരുന്നു. അങ്ങനെ വേണ്ട ധൂർത്ത് എന്ന് പറയാത്ത ഈ അടുത്ത കാലത്ത് സംസ്ഥാന സർക്കാർ എന്തിന് പണം അനുവദി അനുവദിച്ചാലും അതൊക്കെ ധൂർത്ത് ധൂർത്ത് എന്ന് പറഞ്ഞ് വെണ്ടക്ക നിരത്താൻ തയ്യാറായി നമ്മുടെ മാധ്യമങ്ങളും യു ഡി എഫിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ തിരിച്ചടി എന്നത് അത് കേന്ദ്ര സർക്കാരിനെതിരെ മാത്രമുള്ള തിരിച്ചടിയല്ല, BJP ക്കെതിരെയുള്ള തിരിച്ചടി മാത്രമല്ല, അത് കേരളത്തിലെ യു ഡി എഫിനെതിരെയുള്ള തിരിച്ചടിയാണ്. കേരളത്തിലെ യു ഡി എഫിനെതിരെയുള്ള തിരിച്ചടി മാത്രമാണോ? അതുമാത്രമല്ല, കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾക്ക് എതിരെയുള്ള തിരിച്ചടി കൂടിയാണ് എന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപയാണ്. ഇനിയിപ്പോൾ ഇരുപത്തിയോരായിരം കോടി രൂപ കൂടി അനുവദിക്കണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പരിഗണിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. ഇന്നോ അല്ലെങ്കിൽ നാളെയോ അത് സംബന്ധിച്ച് ചർച്ച നടത്തി തീരുമാനമെടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം കോടതി പറഞ്ഞു, കോടതിയിൽ കേസുണ്ട്, കേസുണ്ട് എന്നതുകൊണ്ട് കേരളത്തിന് കിട്ടാനുള്ളത് അർഹതപ്പെട്ടത് തടഞ്ഞു വെക്കാൻ കഴിയില്ല, അത് നൽകിയിരിക്കണം, ഈ മാസം തന്നെ അതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് അന്ത്യശാസനം നൽകുന്ന അവസ്ഥ വരെ എത്തി. കേരളത്തെ വീർപ്പ് മുട്ടിക്കാൻ നാം ആലോചിച്ച് നോക്കണം. കേരളത്തിന് കിട്ടേണ്ടതാണ്, കേരളത്തിന് അവകാശപ്പെട്ടതാണ്, കേരളത്തിന് അർഹതപ്പെട്ടതാണ്. ആ തുക നൽകാതെ പിടിച്ചു വെച്ച കേന്ദ്ര സർക്കാരിന്റെ നിലപാട്, ആ നിലപാടിനെതിരെ സമരം ചെയ്ത സംസ്ഥാന സർക്കാർ, ആ സമരത്തെ കളിയാക്കിയ കേരളത്തിലെ യു ഡി എഫ്, ആ സമരത്തിനോടൊപ്പം നിൽക്കാതെ കളിയാക്കി അല്ലെങ്കിൽ അതിനെതിരെ നിന്ന കേരളത്തിലെ congress എം പിമാർ, അവർ എല്ലാവരും വീണ്ടും മത്സരിക്കാൻ പോവുകയാണ്. കേരളത്തിലെ താല്പര്യം സംരക്ഷിക്കാൻ മത്സരിക്കാൻ പോവുകയാണ്. കേരളത്തിന് വേണ്ടി പാർലമെന്റിൽ പോയി കാമ എന്നൊരക്ഷരം മിണ്ടാത്ത, മിണ്ടുക എന്ന് മാത്രമല്ല, കേരളത്തിന് വേണ്ടത് അർഹതപ്പെട്ടത് അത് തരുന്നത് തടയുക പോലും ചെയ്ത, കേരളത്തിലേക്ക് വരുന്ന പദ്ധതികളെ തടയുക പോലും ചെയ്ത എം പിമാരുണ്ട് സംസ്ഥാനത്ത്. അവർ വീണ്ടും ജനവിധി തേടാൻ പോവുകയാണ്. അവരെ എന്തിന് ജയിപ്പിക്കണം, അവർ എന്തിന് ഇനി ജനവിധി തേടണം, അവർക്കെന്തിന് ഇനി വോട്ട് ചെയ്യണം എന്ന ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട് സുപ്രീം കോടതി. അതുകൊണ്ട് വിവിധ മാനങ്ങളുള്ള, വലിയ മാനങ്ങളുള്ള വിധിയാണ് സുപ്രീം കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രാഷ്ട്രീയ ചലനങ്ങൾ കേരളത്തിൽ ഈ വിധി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. ഇത് കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല, പ്രതിപക്ഷം ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്ന് മാത്രമേ ഉള്ളൂ. അത് കേന്ദ്രത്തിന്റെ ഒരു നയമാണ്, നിലപാടാണ്. പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഒന്നും നൽകാതിരിക്കുക, എന്നാൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകുക, അതിന് എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തുക. അതിനെതിരെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി കേരളത്തിന് അനുകൂലമായി വിധി പറയുകയും ചെയ്തത്. ഇത് കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക്, പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഒരു വഴി തുറന്നിട്ട് കൊടുക്കുകയാണ്. നിങ്ങളും സുപ്രീം കോടതിയിലേക്ക് പോകൂ, കേന്ദ്ര സർക്കാരിന്റെ BJP സർക്കാരിന്റെ ഈ തെറ്റായ നയങ്ങൾക്കെതിരെ പോരാടൂ, അതാണ് ചെയ്യേണ്ടത്. രാഷ്ട്രീയമായും നിയമപരമായും ഈ പ്രശ്നത്തെ നേരിടുമെന്ന് ആവർത്തിച്ചു പറഞ്ഞ മുഖ്യമന്ത്രിയുണ്ട് കേരളത്തിൽ. അദ്ദേഹത്തിന്റെ പേരാണ് pinarayi vijayan. അദ്ദേഹം ദില്ലിയിലും സമരം നടത്തി. എന്തുകൊണ്ട്? അത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ സമരമാണ്. സമാന്തരമായി നിയമപരമായ വഴിയിലൂടെയും സംസ്ഥാന സർക്കാർ നീങ്ങി, അതും വിജയിച്ചിരിക്കുന്നു, സമരവും വിജയിച്ചിരിക്കുന്നു. അതോടൊപ്പം അടി കിട്ടിയിരിക്കുന്നത്, തിരിച്ചടി കിട്ടിയിരിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസിനാണ്, കേരളത്തിലെ കോൺഗ്രസിന്റെ എം പിമാർക്കാണ്, BJP ക്കാണ്, കേന്ദ്ര സർക്കാരിനാണ് എന്നോർക്കണം. ഈ കേന്ദ്ര സർക്കാരിന്റെയും കോൺഗ്രസിന്റെയും ഈ നിലപാടിനെതിരെ ഒറ്റയ്ക്ക് നിന്ന് പോരാടിയ കേരള സർക്കാരുണ്ട്, അതിനെ നയിച്ച പിണറായി വിജയനുണ്ട്. ആ പിണറായി വിജയനും കേരള സർക്കാരിനും എന്തുകൊണ്ടും അഭിമാനിക്കാൻ കഴിയുന്ന നിമിഷം തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന് തീർത്തും പൂർണ്ണമായും അവർക്ക് അർഹതയുണ്ട്. എൽ ഡി എഫിനും അർഹതയുണ്ട്, ഈ മുന്നണിയെ നയിക്കുന്ന സി പി ഐ എമ്മിനും അതിന് അർഹതയുണ്ട്.